നമസ്കാരം. വിശ്വപൗരനായ കോൺഗ്രസ്സുകാരനായ തിരുവനന്തപുരം എം പി ആയ, അത് നാലാം തവണ എം പി ആയ നമ്മുടെ ശശി തരൂർ ഒരു ബുദ്ധിരാക്ഷസനാണ് എന്ന് എല്ലാവരും പറയുമെങ്കിലും കോൺഗ്രസ്സുകാരെന്ന് പറയുന്നത് ഒരു മണ്ടനാണെന്നാണ്. അദ്ദേഹം എഴുതിയ ഒരു ലേഖനത്തിൽ കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റിനെയും കേന്ദ്രത്തിലെ മോദി ഗവൺമെൻറ്റിനെയും അഭിനന്ദിച്ചിരിക്കുന്നു. ഇത് കോൺഗ്രസ്സുകാർക്ക് സഹിക്കുമോ? എന്തുകൊണ്ടാണ് ശശി തരൂർ അങ്ങനെ ചെയ്തത്? ഇതിന് എം എം ഹസൻ എതിർത്തു, V D Satheesan പത്രസമ്മേളനം നടത്തി, മുരളീധരൻ ഇപ്പോൾ പറയുന്നത് കേട്ടു, ശശി തരൂരിനെ ഒന്നും ഞങ്ങൾ Congress ഇൽ നിന്നും എടുത്തു മാറ്റുകയില്ല, അദ്ദേഹത്തെ ഞങ്ങൾ തിരുത്താൻ ശ്രമിക്കുമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അദ്ദേഹം ചെയ്തതെന്താണ്? കേരളത്തിൽ എൽ ഡി എഫ് ഗവൺമെൻറ് കാലത്ത് സ്റ്റാർട്ടപ്പുകൾ വളരെയധികം കുതിച്ചുയർന്നു എന്നാണ് ശശി തരൂർ പറയുന്നത്. ഇതിലെത്രമാത്രം ശരിയുണ്ട് എന്നാണ് വി ഡി സതീശനും മറ്റു കോൺഗ്രസ്സുകാരും ചോദിക്കുന്നത്. ഒരു തമാശയുണ്ട്. Shashi Tharoor A I C C പ്രസിഡന്റായി മത്സരിക്കുമ്പോൾ ഒരു ഡി സി സി പ്രസിഡന്റ് ചോദിച്ചത്, അയാൾക്കെന്ത് പരിചയം? അയാൾക്ക് പോസ്റ്റർ ഒട്ടിച്ച് പരിചയമുണ്ടോ? അയാൾക്ക് വിദ്യാർത്ഥി സമരം നടത്തി പരിചയമുണ്ടോ? അയാൾ കളക്ടറേറ്റ് പിക്കറ്റ് ചെയ്തിട്ടുണ്ടോ? സെക്രട്ടേറിയറ്റ് സമരത്തിന് പോയിട്ടുണ്ടോ? ഒരു ഡി സി സി പ്രസിഡന്റ് ചോദിച്ചതാണ്. ഇതൊക്കെയാണോ രാഷ്ട്രീയ പ്രവേശനത്തിനുള്ള മാനദണ്ഡങ്ങൾ? ഇതാണ് രാഷ്ട്രീയക്കാരുടെ പൊതുവായൊരു രീതി. മറ്റൊരു മേഖലയിൽ നിന്നും വരുന്നവർക്ക് രാഷ്ട്രീയം അറിയില്ല എന്നും രാഷ്ട്രീയ നേതാവാകാൻ കഴിയില്ല എന്നും പഴയ രാഷ്ട്രീയ പ്രവർത്തകർ വിശ്വസിക്കുന്നു. അതായത് പതിവ് രീതിയിൽ പെട്ടിപിടിച്ചും പോസ്റ്റർ ഒട്ടിച്ചും മണിയടിച്ചും രാഷ്ട്രീയത്തിലേക്ക് വന്നവർക്ക് ഈ പുതുതലമുറയെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഞാൻ പ്രായം കൊണ്ടല്ല ശശി തരൂരിനെ പുതുതലമുറ എന്ന് പറയുന്നത്. രാഷ്ട്രീയത്തിൽ അദ്ദേഹം പുതുതലമുറയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ജനങ്ങൾക്കിഷ്ടവുമാണ്. അത് പാർട്ടി വ്യത്യാസമില്ലാതെ തന്നെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അദ്ദേഹം നേരത്തെയും ചില ബോംബുകൾ പൊട്ടിച്ചിട്ടുണ്ട്. അതിലൊരു ബോംബാണല്ലോ Congress പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. അദ്ദേഹം ജയിക്കുമെന്ന് ഉറപ്പാക്കിയിട്ടൊന്നുമല്ല. ഒരു ജനാധിപത്യ രാജ്യമാണ്, ഒരു ജനാധിപത്യ സംഘടനയാണ് Congress എന്ന് തെളിയിക്കാൻ വേണ്ടി മാത്രമാണ് മത്സരിച്ചത്. അതിലാരൊക്കെ പിണങ്ങും, ആരൊക്കെ പേടിക്കും എന്നൊന്നും അദ്ദേഹം ചിന്തിച്ചിട്ടേയില്ല. അദ്ദേഹം തോറ്റുപോയതുകൊണ്ട് ഉടനെ കോൺഗ്രസ്സുകാരോട് പിണക്കം പ്രഖ്യാപിച്ച് അവിടെ നിന്ന് പാർട്ടി മാറുകയും ചെയ്തില്ല. ഇതേപോലെ അദ്ദേഹം പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ അദ്ദേഹത്തിന് ഒരു ചെറിയ അബദ്ധം പറ്റി. എന്താണെന്ന് വെച്ചാൽ, സ്റ്റാർട്ടപ്പ് ജിനോം എന്ന് പറയുന്ന ഒരു സ്വകാര്യ കൂട്ടായ്മ ചെയ്ത ഒരു സ്റ്റഡി വായിച്ചിട്ടാണ് അദ്ദേഹം ഈ അഭിപ്രായം പറഞ്ഞത്. അത് കേരളത്തിലെ സർക്കാരിൻ്റെ പി ആർ വർക്ക് പോലെ തന്നെ ഒരു സ്വകാര്യ ഏജൻസിയാണ്. അവർ കൈമടക്ക് കൊടുത്താൽ എന്തും വലുതാക്കി എഴുതുന്നവരാണ്. അത് ശശി തരൂരിന് മനസ്സിലായില്ല എന്നുള്ളതാണ് ശശി തരൂരിൻ്റെ ചെറിയൊരു മണ്ടത്തരം. കൃത്യമായി പറഞ്ഞാൽ സ്റ്റാർട്ടപ്പ് ജിനോം എന്ന് പറയുന്നത് ഒരു സ്വകാര്യ കമ്പനി തന്നെയാണ്. അവർ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ വളർച്ചയെക്കുറിച്ച് സ്റ്റഡി നടത്തുന്നു. അതിൽ ഒട്ടൊക്കെ വെള്ളം ചേർത്തിട്ടാവും ചെയ്യുക. അങ്ങനെ വെള്ളം ചേർത്ത ഒരു റിപ്പോർട്ടാണ് കേരളത്തെക്കുറിച്ചും വന്നത്. അതിന് പി രാജീവൊക്കെ അങ്ങ് വളരെയധികം സന്തോഷിച്ചു. നമ്മുടെ എ കെ ബാലൻ എപ്പോഴും അഭിപ്രായം പറയാൻ വരുന്ന, ഉള്ളിൽ പിണറായിയോടൊക്കെ വൈരാഗ്യം സൂക്ഷിക്കുന്ന, എന്നാൽ അതൊന്നും പ്രകടിപ്പിക്കാതെ എപ്പോഴും അഭിപ്രായം പറയാൻ വരുന്ന എ കെ ബാലൻ്റെ ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ഒരു ലോകസഭാ മെമ്പർ ഒരു A I C സിയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ, നിരവധി അവാർഡുകൾ ലഭിച്ച ഒരു ബുദ്ധിജീവി, ലോകത്തിലെ അറിയപ്പെടുന്ന ഒരു ഡിപ്ലോമാറ്റ് ഒരു പരാമർശം നടത്തിയാൽ അദ്ദേഹം പറഞ്ഞ കാര്യം വസ്തുതയ്ക്ക് നിരക്കാത്തതാണെങ്കിൽ വസ്തുതകൾ വെച്ചുകൊണ്ട് തരൂർ പറഞ്ഞത് തെറ്റാണെന്ന് പറയാം. നാല് ടേം ലോകസഭാ മെമ്പറായ, നിരവധി അവാർഡുകൾ ലഭിച്ച ലോകപ്രശസ്തനായിട്ടുള്ള ഒരു വിപ്ലവകാരി, ഒരു ബുദ്ധിജീവി, എല്ലാവരും അദ്ദേഹത്തിൻ്റെ കഴിവിനെ അംഗീകരിക്കുമല്ലോ. അദ്ദേഹം ഒരു പരാമർശം നടത്തിയാൽ ഇങ്ങനെയാണോ സൂചിപ്പിക്കേണ്ടത്? അപ്പം വിവരമുള്ള ഒരാൾ പോലും Congress ഇൽ ഉണ്ടാകാൻ പാടില്ല എന്നാണോ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? സത്യസന്ധമായിട്ടൊന്നും പറയാൻ പാടില്ല എന്നാണോ? കേരളത്തിന് നേട്ടമായി പോവും, അതുകൊണ്ട് കേരളത്തിൻ്റെ നേട്ടം കുറച്ച് പറയണം, ഓരോ ദിവസം കുറച്ച് കുറച്ച് പറയണമെന്നാണോ ഈ പറയുന്നതിൻ്റെ അർത്ഥം?
എ കെ ബാലൻ പറഞ്ഞത് ശശി തരൂർ വിപ്ലവകാരിയാണ്, സിംഹമാണ്, പുലിയാണ് എന്നൊക്കെയാണ്. മിസ്റ്റർ ബാലൻ, ശശി തരൂർ മോദിയെക്കുറിച്ച് കുറേ നല്ല കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അദ്ദേഹം വിപ്ലവകാരിയും പുലിയും സിംഹവുമാണെങ്കിൽ നിങ്ങൾ അതും അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല. നിങ്ങളെക്കുറിച്ച് പറഞ്ഞത് മാത്രമാണ് നിങ്ങൾ അംഗീകരിക്കുന്നത്. മോദിയെക്കുറിച്ച് പറഞ്ഞതൊക്കെ തെറ്റ്, അത് അദ്ദേഹത്തിന് നാവുപിഴ സംഭവിച്ചതാണ്. ഇതാണ് ഇന്ത്യൻ രാഷ്ട്രീയം. ഞാൻ ശശി തരൂരിനെ കുറ്റം പറയുന്നില്ല. ഇങ്ങനെ ഒരു ലേഖനം വായിച്ചു, കേരളത്തിലെ സ്റ്റാർട്ടപ്പുകൾ അത് വളരെ ഉയരത്തിലാണ് എന്ന് ലേഖനം വായിച്ചു. അത് തുറന്നു പറഞ്ഞു. മോദിയുടെ നല്ല കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നു. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അതിലുള്ളവർ നന്മ ചെയ്താൽ പറയാൻ പാടില്ല എന്നാണോ Congress ഉകാരെ നിങ്ങൾ തീരുമാനിക്കുന്നത്? അത് ശരിയല്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ നേതാവ് ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ ചൂണ്ടിക്കാണിക്കണം. മറ്റൊരു സ്ഥലത്തൊരു നേതാവ് ശരി ചെയ്താൽ അത് ശരിയാണെന്ന് പറയണം. അതുകൊണ്ട് വോട്ട് ചോർന്നു പോകും, അതുകൊണ്ട് അവരെ വാനോളം പുകഴ്ത്തിയതാകും. മറുനാടൻ ഷാജൻ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് കണ്ടു. അദ്ദേഹം ശശി തരൂരുമായി ഇൻ്റർവ്യൂ നടത്തുകയും ശശി തരൂരിനെ ഉയർത്തിക്കാണിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ഇന്ന് പറയുന്നു അതൊക്കെ തെറ്റായിപ്പോയി, ശശി തരൂരിനെ ഞാൻ പുകഴ്ത്തിയത് തെറ്റായിപ്പോയി, അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയില്ല എന്ന് ഷാജൻ സ്കറിയ പറഞ്ഞിരിക്കുന്നു. കാരണം എന്താണ്? ഷാജൻ സ്കറിയ ഏറ്റവും അധികം വെറുക്കുന്ന മന്ത്രിസഭയാണ് എൽ ഡി എഫ് മന്ത്രിസഭ. ഏറ്റവും വെറുക്കുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ, ആ എൽ ഡി എഫ് മന്ത്രിസഭ ഇവിടെ സ്റ്റാർട്ടപ്പ് രംഗത്ത് ഉയർന്നു വന്നിരിക്കുന്നുവെന്ന് ശശി തരൂർ പറഞ്ഞപ്പോൾ ഷാജൻ സ്കറിയയ്ക്ക് സഹിച്ചില്ല. ശശി തരൂർ പറഞ്ഞത് തെറ്റാണ്. അയാൾ പറഞ്ഞു, ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിച്ചാൽ, അല്ലെങ്കിൽ ഈ ലേഖനം അത് ശരിയല്ല എന്ന് തെളിയിച്ചാൽ ഞാൻ തിരുത്തി പറയാമെന്ന് ശശി തരൂർ പറയുന്നു. അതാണ് മാന്യത. ആ മാന്യതയെ നമ്മൾ മുഖവിലക്കെടുക്കണ്ടേ? ഉടനെ മറ്റൊരു കൂട്ടർ പറയുന്നു ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകും. മറ്റു ചിലർ പറയുന്നു സി പി എമ്മിലേക്ക് വരും. ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഉടനെ അവനെ പാർട്ടി മാറ്റിച്ചേ അടങ്ങൂ നിങ്ങൾ. സോഷ്യൽ മീഡിയയിൽ ശശി തരൂരിനെ ചീത്ത വിളിക്കുന്നവരും നല്ലത് പറയുന്നവരുമുണ്ട്. അയാളുടെ കാഴ്ചപ്പാടിനെ നമ്മൾക്കങ്ങ് തള്ളിക്കളയാൻ കഴിയുമോ? അയാൾ വായിച്ച ലേഖനത്തിൽ നിന്ന് മനസ്സിലാക്കിയത് കേരളത്തിൽ സ്റ്റാർട്ടപ്പ് രംഗം സജീവമാണ്, അല്ലെങ്കിൽ എത്രയോ ശതമാനം ഉയർന്നിരിക്കുന്നു. അതിന് അയാളെ കൊലയ്ക്ക് കൊടുക്കേണ്ടതുണ്ടോ? അയാൾ ശരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ട്രോളിക്കൊണ്ടാണ് ആ ലേഖനം തുടങ്ങിയിരിക്കുന്നത്. കൊടിയുടെ നിറം മാറി, അവരുടെ ആശയങ്ങൾ മാറി, തൊഴിലാളി വർഗ ആധിപത്യം എന്ന് പറയുന്നത് മാറി. ഇന്ന് മുതലാളി വർഗത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസം സഞ്ചരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് ട്രോള് തന്നെയാണ്. അങ്ങനെ സഞ്ചരിച്ചതുകൊണ്ടാണ് ബംഗാളിൽ കമ്മ്യൂണിസം തകർന്നു പോയത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും കേരളത്തിൽ സി പി എം രണ്ട് ടേം ഭരിച്ചു കഴിയുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, ജനങ്ങൾ നിത്യദുഃഖത്തിലാണ്, പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതിൽ നിന്നൊരു മോചനം പ്രതീക്ഷിക്കുമ്പോൾ ശശി തരൂരിനെ പോലെയുള്ളവർ ഇങ്ങനെ ലേഖനം എഴുതാൻ പാടില്ല. കാരണം എങ്ങനെ ഈ കരകാണക്കടലിൽ നിന്ന് കരകയറുമെന്നാണ് ജനങ്ങൾ വിചാരിക്കുന്നത്. എന്തിന് പിണറായി വിജയൻ വരെ ഈ കടക്കണിയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അദ്ദേഹം മനസ്സിൽ ഉള്ളിൽ വിചാരിക്കുന്നുണ്ടാവും, അടുത്ത ടൈം ഞങ്ങൾക്ക് കിട്ടരുതേ, കിട്ടിയാൽ തന്നെ ഞാനുണ്ടാവില്ല, ഇനി വരുന്ന മറ്റുള്ളവർ അവരനുഭവിക്കേണ്ടി വരുമല്ലോ. അത്രയും കടക്കണിയിലാണ് കേരളം. ബുദ്ധിയുണ്ടെങ്കിൽ എൽ ഡി എഫ് അടുത്ത ഭരണം യു ഡി എഫിനെ ഏൽപ്പിച്ചു കൊടുക്കണം. അവർ കിടന്ന് കൈകാലിട്ടടിക്കട്ടെ എന്ന് വിചാരിക്കണം. ജനങ്ങളും ഈ എൽ ഡി എഫ് ഒന്ന് ഒന്ന് നശിച്ചു പോയിരുന്നെങ്കിൽ എന്നാലോചിക്കുകയാണ്. അപ്പോൾ അവർക്ക് ജീവശ്വാസം കൊടുക്കുന്നത് പോലെയായിപ്പോയി ശശി തരൂരിൻ്റെ ലേഖനം. അതിനു മുമ്പ് തന്നെ ഇവിടെ മുഖ്യമന്ത്രി കസേരയ്ക്കുള്ള അടിപിടി, ആരാണ് വലിയവൻ എന്ന Congress ഇലെ പടലപ്പിണക്കം, പ്രതിപക്ഷ നേതാവും K P C C പ്രസിഡന്റും തമ്മിലുള്ള പിണക്കം, കെ മുരളീധരൻ്റെ മുനവെച്ചുള്ള സംസാരം, ഇവിടെ പല സ്ഥലങ്ങളിലും Congress ഇന് നേരെ അമ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. Congress ഇനൊരു സാധ്യത ഉണ്ടായിരുന്നു കേരള ഭരണത്തിന്, അത് നഷ്ടമാക്കും അവർ തന്നെ എന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങി. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വളരെ നല്ല രീതിയിൽ കേരളത്തിൽ സീറ്റുകൾ കിട്ടുമെന്ന് ജനങ്ങൾ പറയുന്നു. ജനങ്ങളുടെ മനസ്സാണല്ലോ വോട്ടായി പരിണമിക്കുന്നത്. അതുകൊണ്ട് അവരെ തള്ളിക്കളഞ്ഞുകൂടാ. അതുകൊണ്ട് Congress ഉകാരെ, നിങ്ങൾ ശശി തരൂരിനെതിരെ പരസ്യ പ്രചാരണത്തിന് വരാതിരിക്കുക. V D Satheesan പറഞ്ഞു, ഞാൻ ശശി തരൂരിന് മറുപടിയല്ല പറയുന്നത്, മുഖ്യമന്ത്രി അതിനെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചു, അതിനെതിരെയാണ് ഞാൻ പറയുന്നത്. എ കെ ബാലൻ പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ച് നിങ്ങൾ കേട്ടല്ലോ. ഇനി എം വി ഗോവിന്ദൻ വരും, ഇ പി ജയരാജൻ വരും, കുറേ മണ്ടത്തരങ്ങളുമായി. അതിനൊക്കെയും മറുപടി പറയാൻ Congress ഉകാർ പോയാൽ ശശി തരൂർ ഒറ്റപ്പെട്ടു പോകും. അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തരുത്. കാരണം Congress ഇന് പുറത്ത് കാണിക്കാൻ പറ്റുന്ന മുഖങ്ങളിലൊന്നാണ്. അത്തരം മുഖങ്ങളുള്ളതുകൊണ്ടാണ് Congress നിലനിൽക്കുന്നത്. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ Congress ഇലെ യുവതലമുറ കേരളത്തിലെ ജനങ്ങൾക്കൊരു പ്രതീക്ഷയാണ്. മാത്യു കുഴൽനാടൻ തുടങ്ങി, അബിൻ വർക്കി തുടങ്ങി, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങി, അങ്ങനെ കുറേ ചെറുപ്പക്കാരുണ്ട്. ചാനലിൽ വരുന്ന Raju P Nair, B R M Shafeer, ഒരു ഇരുപത്തിയഞ്ച് പേരെയെങ്കിലും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ആ യുവതലമുറയിലാണ് ജനങ്ങളുടെ പ്രതീക്ഷ. അവരെയും കൂടെ നിരാശരാക്കി അവരെ പാളയത്തിൽ നിന്ന് പുറത്ത് ചാടിക്കാൻ Congress നേതാക്കന്മാരെ, പഴയ നേതാക്കന്മാരെ നിങ്ങൾ ശ്രമിക്കാതിരിക്കുക. ശശി തരൂർ ഇനിയും ലേഖനം എഴുതുമ്പോൾ പലവട്ടം ആലോചിക്കുക, പലരോടും അഭിപ്രായങ്ങൾ ചോദിക്കുക. താങ്കളുടെ സ്വന്തം മനസാക്ഷിക്ക് നിരക്കുന്ന തരത്തിൽ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് എഴുതാൻ കഴിയില്ല. അതിന് രാഷ്ട്രീയ നേതാക്കന്മാരുടെ ചില അനുവാദം കൂടി വേണം. ആ അനുവാദം മേടിച്ചുകൊണ്ട് മാത്രം രാഷ്ട്രീയത്തിൽ തുടരുക. Thank you.